അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ അതിരാവിലെ നമ്മൾ ഏതെങ്കിലും ഒരു അങ്ങാടിയിലേക്ക് ഇപ്പോൾ ചെന്നാൽ, നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ജില്ലാ കേന്ദ്രങ്ങളിലോ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലോ ഒക്കെ ചെറിയ ടൗൺഷിപ്പുകളിലൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ കാണുന്നൊരു കാഴ്ച, ഇത് നമ്മുടെ കേരളമാണോ അതോ ഇത് ബംഗാളാണോ ഉത്തർപ്രദേശാണോ തമിഴ്നാടാണോ എന്നുള്ള ഒരു ആശയക്കുഴപ്പം നമുക്ക് തോന്നും. കാരണം എന്താ, ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ മലയാളം സംസാരിക്കുന്നവർ കുറവാണ്, മറ്റു സംസ്ഥാനങ്ങളിലുള്ളവരാണ് കൂടുതൽ. അതിഥി തൊഴിലാളികളെന്ന് അവരെ നമ്മൾ വളരെ ആദരപൂർവ്വം വിശേഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ന് കേരളത്തിൽ ജോലി ചെയ്യുന്നത്. ഇതൊരു കാഴ്ചയാണ്. മറ്റൊരു കാഴ്ച എന്താണ്? കേരളത്തിലെ യുവാക്കൾക്ക് ജോലിയില്ല, തൊഴിലില്ല, അതിന് സർക്കാരിൻ്റെ മുമ്പിൽ സമരം ചെയ്യുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. അതൊരു വസ്തുതയാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ തൊഴിലിന് വേണ്ടി ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, എന്നാൽ നമ്മുടെ ആളുകൾക്ക് ജോലിയില്ലാത്തൊരവസ്ഥ. ഇതൊരു ഭാഗം. മറ്റൊരു ഭാഗം നമ്മൾ കാണുന്നത് എന്താണ്? പണ്ടൊക്കെ വിദേശ രാജ്യത്തേക്ക് പോയിരുന്ന ആളുകളുടെ എണ്ണം ഒരു പരിമിതമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പഠനാവശ്യാർത്ഥം പോയ ആളുകൾ പിന്നീട് അവിടെ സെറ്റിൽ ചെയ്യുകയാണ്. UK-യിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ അവിടെ താമസിക്കുകയാണ്. കാരണം കേരളത്തിലേക്ക് വന്നാൽ ഇനി തൊഴിൽ കിട്ടുകയില്ല എന്നുള്ളൊരു അവസ്ഥ ഒരു ഭാഗത്തുണ്ട്. ഇങ്ങനെയുള്ള ഒരു ക്രൈസിസ് പ്രത്യേകിച്ച് യുവജനങ്ങളെയാണ് ഇത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൃത്യമായ നമ്മുടെ തൊഴിൽ സമീപനങ്ങളെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ യുവാക്കളുടെ അവരുടെ മനോഭാവത്തെ സംബന്ധിച്ചുമൊക്കെ ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഇവിടെ ജോലി ഇല്ലാത്തത് കൊണ്ടാണോ അതോ ജോലി എടുക്കാനുള്ള മനോഭാവം ഇല്ലാത്തത് കൊണ്ടാണോ, അത് അവിടെ സർക്കാരിനാണോ പിഴച്ചത് അതോ യുവാക്കൾക്കാണോ പിഴച്ചത് അതോ നമ്മുടെ സാമൂഹിക സംവിധാനങ്ങൾക്കാണോ പ്രശ്നമുണ്ടായത്, ഇതെല്ലാം വിശകലനം ചെയ്തുകൊണ്ട് യുവാക്കളെ ശരിയായ രീതിയിൽ ഇവിടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഇന്ന് കാലഘട്ടത്തിൻ്റെ വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള ഒട്ടനവധി വിഷയങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വരുന്ന ഫെബ്രുവരി 10, 11 തീയതികളിൽ വിസ്ഡം യൂത്ത് സംഘടിപ്പിക്കുന്ന KeralaYouthConference സജ്ജമാക്കിയിട്ടുള്ളത്. മലപ്പുറത്താണ് പ്രോഗ്രാം നടക്കുന്നത്. അതുകൊണ്ട് ആ ഒരു അത്രയും ദിശാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ആ യൂത്ത് കോൺഫറൻസിലേക്ക് എല്ലാ യുവതി യുവാക്കളെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരണം. യുവാക്കളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞതും അനുബന്ധമായ ഒരുപാട് വിഷയങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് ചർച്ച ചെയ്യണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നേരത്തെ എത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി വിളിച്ചു കൂട്ടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.